ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കരുതുന്നുണ്ടാവും എപ്പോൾ നോക്കിയാലും കാറിലിരുന്നിട്ടാണ് വീഡിയോയുടെ സ്റ്റാർട്ടിങ് ആയാലും എന്തായാലും സംഭവം വേറെ സംഭവമൊന്നും ചെയ്യില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ നാട്ടിൻപുറം, നമ്മുടെ ഗ്രാമപ്രദേശ കാഴ്ചകളും ഒരു കല്യാണ സംഭവങ്ങളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നാടാണ്. എൻ്റെ ഒരു വനപ്രദേശത്തോട് കൂടി ചേർന്നിട്ടുള്ളൊരു നാടാണ് നമ്മുടെ നാട്. തീർത്തും ഒരു ഗ്രാമാന്തരീക്ഷത്തിലുള്ള നാടാണ്. ഇതൊക്കെ ഈ കടകളൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സെറ്റായിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ ഓരോരോ ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ ഒരു പുതിയൊരു സെറ്റപ്പിലേക്ക് ആക്കി വരുന്നുള്ളൂ. അപ്പോൾ നമ്മളൊരു കല്യാണത്തിന് വന്നതാണ്, കൂട്ടുകാരൻ്റെ പെങ്ങളുടെ കല്യാണമാണ്. അപ്പം നമ്മുടെ കല്യാണം നടക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഒരു മുസ്ലിം പള്ളിയോട് ചേർന്നിട്ടുള്ളൊരു ഹാളിലാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അനിയന്മാരും സുഹൃത്തുക്കളും ഇതൊക്കെ നമ്മുടെ കൂട്ടുകാരന്മാരാണ്, ചങ്കുകളാണ്. ഇവരൊക്കെ നമുക്ക് ഇവിടെ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവാറുള്ളവരാണ്. അപ്പോൾ അത്യാവശ്യം തിരക്കുള്ളത് കൊണ്ട് എല്ലാവരും ഓരോ സീറ്റിൻ്റെ ബാക്കിൽ ഇങ്ങനെ സ്ഥാനം പിടിച്ച് നിൽക്കുക. അപ്പോൾ ആരാണോ കഴിയുന്നത് അവരുടെ കസേര കയറി ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നിൽക്കുന്ന ആളുകളൊക്കെ ആ ഗ്യാപ്പിൽ കയറി നിൽക്കുകയാണ്, ഫ്രണ്ടിൽ വരുന്നവരുടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറി ഇരിക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ ബിരിയാണി ആയിരുന്നു ഫുഡ്. അപ്പോൾ ഇപ്പോൾ 2-3 ആഴ്ചയായിട്ടാണ് നമ്മൾ ഈ കല്യാണങ്ങളിലൊക്കെ ഒന്ന് പങ്കെടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. കല്യാണങ്ങളങ്ങനെ വന്ന് ഇപ്പോഴാണൊന്ന് ആക്റ്റീവായിട്ടുള്ളത് ഇപ്പോൾ.
അത്യാവശ്യം തരക്കേടില്ലാത്ത ഫുഡ് തന്നെയായിരുന്നു. അത്യാവശ്യം കഷ്ണം പീസായാലും ചിക്കനായാലും നമുക്ക് ആവശ്യത്തിന് കിട്ടിയിരുന്നു കഴിക്കാനൊക്കെ. അവിടെ കണ്ട എണീക്കുന്നതോട് കൂടിയിട്ട് എല്ലാവരും കയറിയിരിക്കുക. അങ്ങനെ എല്ലാവരും കയറിയിരുന്നു, ഒരുത്തിന് മാത്രം ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവനാകെ ഷെയിം വീട് പോലെ തോന്നി. അപ്പോൾ അവന് സീറ്റ് കിട്ടിയില്ല, അവൻ ഔട്ടായി. നമുക്ക് അത്യാവശ്യം ചെറിയ രീതിയിലുള്ളൊരു സെറ്റപ്പുള്ളൊരു കല്യാണമൊക്കെ നടത്താൻ തന്നെ ഇത് നമുക്ക് ഉപകാരത്തിൽപ്പെടുള്ളൂ. കാരണം അതിനുള്ള സൗകര്യം തന്നെ ഉള്ളൂ. എന്നാൽ എല്ലാവിധ സൗകര്യമുണ്ട്. നമ്മൾ വലിയ ലാവിഷായിട്ട് ആർഭാടായിട്ടുള്ളൊരു കല്യാണം നടത്താൻ നമുക്കിതിൽ പറ്റില്ല. ഇതാണ് നമ്മുടെ മുസ്ലിം പള്ളി, ഇവിടുത്തെ ജുമാഅത്ത് പള്ളി എന്ന് പറയും. ഇതിൻ്റെ പുറം ഭാഗമാണ് ഹാളിൻ്റെ. ഈ പള്ളിയോട് ചേർന്ന് തന്നെയാണ് ഇവിടെ മദ്രസയും എല്ലാം ഇവിടെ തന്നെയാണ് ഉള്ളത്. നമ്മളത് കഴിഞ്ഞിട്ട് പതുക്കെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് വണ്ടി കയറി. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ഒരു തോടാണിത്. ഇത് ഒരു കെട്ടുണ്ട്, പേരപ്പാറ ഡാം. അവിടുന്ന് വെള്ളം വരുന്ന വെള്ളമാണിത്. ഇപ്പോൾ വെള്ളം കുറച്ച് കുറവാണ്. എന്നാൽ നല്ല മഴയുള്ളപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഈ വഴി വരിക. അതിനോട് തൊട്ട് ചേർന്നിട്ടുള്ളൊരു കുളമാണ്. ഇതാരും ഇങ്ങനെ ഉപയോഗിക്കാറില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കണേ. ആകെ പൂപ്പലൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ പണ്ടൊക്കെ ഇവിടെ കുളിയും അലക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അത് ആ ക്ലബ്ബിൽ പിള്ളേർ ഭയങ്കര ആക്റ്റീവായി തുടങ്ങി. ഭക്ഷണമൊക്കെ കഴിച്ച് വന്നിട്ട് എല്ലാവരും കുറേ പേര് അവിടെ കിടക്കുന്നുണ്ട് ഭക്ഷണം കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ. ചിലർ കളിക്കുന്നു, ചിലർ വിശേഷങ്ങൾ പറയുന്നു. ഇതിവിടുത്തെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. ക്ലബ്ബിൽ എപ്പോൾ നോക്കിയാലും പിള്ളേരുണ്ടാവും, ആരെങ്കിലുമൊക്കെ ആയിട്ട് പിള്ളേരുകളുണ്ടാവും. കളിക്കാനായാലും കുശലങ്ങൾ പറയാനായാലും ഓരോരുത്തർ ഓരോ ഗ്യാങ്ങുകളാണ്. ഓരോ പ്രായത്തിൻ്റെ അനുസരിച്ചുള്ള ഓരോ ഗ്യാങ്ങുകളായിട്ട് ഇവർ വിശേഷങ്ങൾ പറയലൊക്കെ എന്നും സ്ഥിരം കാഴ്ചയാണ് ഇവിടുത്തെ. അതിനിടയ്ക്ക് നൈസായിട്ടൊരു മഴ പെയ്തുട്ടാ. അപ്പം മഴ മാറിയെന്ന് കണ്ടപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് അവൻ വേഗം വീട്ടിൽ പോയി, ഞാൻ വീട്ടിൽ പോയി. അപ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. കൊറിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻകുളം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ മീൻകുളത്തിലുണ്ടായിരുന്ന വെള്ളത്തിലിടുന്നൊരു മോട്ടർ ഉണ്ടായിരുന്നു, അത് നാശമായി. അപ്പോൾ അതിന് പകരം പുതിയതൊരെണ്ണം വാങ്ങിയതാണ്. കാരണം ഇപ്പം 3-4 ദിവസം പെയ്ത മഴയിൽ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആമസോണിൽ ഡെലിവറി ചെയ്ത് അത്യാവശ്യം 3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഡെലിവറി സാധനം കിട്ടി. അപ്പം ഇനി അത് ഫിറ്റ് ചെയ്തിട്ട് വേണം അത് വെള്ളം കുറച്ച് വറ്റിക്കണം. അപ്പോൾ ഫിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് ഇടാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.